നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം തുറമുഖത്ത് തിരമാലകളിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പുതിയ പദ്ധതിയുമായി ഇസ്രയേൽ കമ്പനി രംഗത്ത്. ടെൽ അവീവ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇക്കോ വേവ് പവർ ഗ്ലോബൽ കമ്പനിയാണ് പുതിയ പദ്ധതിക്ക് തുടക്കമിടുന്നത്. വിഴിഞ്ഞം പുലിമുട്ടിൽ ഫ്ലോട്ടുകൾ സ്ഥാപിച്ചാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. സ്വന്തമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യയിലൂടെയായിരിക്കും പദ്ധതി നടപ്പിലാക്കുക. പുലിമുട്ടിന്റെ 980 മീറ്റർ നീളത്തിലാണ് ഫ്ലോട്ടുകൾ സ്ഥാപിക്കുന്നത്. പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനായി അദാനി തുറമുഖ അധികൃതരുമായി പ്രാഥമിക ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇത് നടപ്പിലാക്കുകയാണ് എങ്കിൽ തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ പദ്ധതിയായിരിക്കും ഇത്. യൂറോപ്യൻ തീരപ്രദേശമായ ജിബ്രാൾട്ടറിലാണ് ഈ പദ്ധതി ആദ്യം ആവിഷ്കരിച്ചത്. തിരമാലകളുടെ ശക്തിയിൽ നിന്ന് ലോകത്തുടനീളം ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ ഇരട്ടിയിലേറെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാകുമെന്നാണ് ലോക ഊർജ കൗൺസിൽ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ വർഷം ടെൽ അവീവിലെ ജഫ തുറമുഖത്ത് തിരമാലകളുടെ ഉൽപ്പാദിപ്പിക്കുന്നത് VE എന്ന 100 കിലോവാട്ട് വൈദ്യുതി നിലയം ഇക്കോ വേവ് പവർ ഗ്ലോബൽ തുറന്നിരുന്നു. അതേപോലെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് കരുത്തേകാൻ 4 ടാഗ് ബോട്ടുകൾ പ്രവർത്തനം സജ്ജമാക്കിയിരിക്കുകയാണിപ്പോൾ. തീരത്തേക്ക് വരുന്ന വലിയ കപ്പലുകളെ കൃത്യമായി തുറമുഖ തീരത്ത് എത്തിക്കാൻ ഉപയോഗിക്കുന്ന ചെറിയ കരുത്താർന്ന ബോട്ടുകളാണ് ടാഗ് ബോട്ടുകൾ. വിഴിഞ്ഞം പോർട്ട് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഇവിടേക്ക് വലിയ കപ്പലുകളെ നിയന്ത്രിക്കുക ഈ ടാഗ് ബോട്ടുകളാകും. കാഴ്ചയിൽ ചെറുതാണെങ്കിലും ശക്തമായ എഞ്ചിനുകളും ശക്തിയുള്ള പ്രൊപ്പല്ലറുകളും ടാഗ് ബോട്ടുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ കപ്പലുകളെ അനായാസം നിയന്ത്രിക്കാൻ അവയ്ക്ക് കഴിയും. കപ്പലിലെ ചരക്കുകളുടെ ഭാരം കൊണ്ടും തുറമുഖത്തിന്റെ സുരക്ഷ മുൻനിർത്തിയും പൈലറ്റ് ബോർഡിംഗ് സ്റ്റേഷൻ മുതൽ തുറമുഖ തീരം വരെ ടാഗ് ബോട്ടുകളാണ് കപ്പലിന്റെ നിയന്ത്രണം നടത്തുന്നത്. ചരക്കിറക്കാൻ നിശ്ചയിച്ച സ്ഥലം കൃത്യമായി മനസ്സിലാക്കി കപ്പലുകളെ യഥാസ്ഥാനത്ത് എത്തിക്കേണ്ട ചുമതല ടാഗ് ബോട്ടുകൾക്കാണുള്ളത്. കപ്പലിന്റെ ക്യാപ്റ്റനുമായി നിരന്തരം സഞ്ചാരപഥം വിശദീകരിച്ചു കൊണ്ടേയിരിക്കണം. തുറമുഖത്തിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരും ടാഗിൽ ഉണ്ടാകും. വെസൽ ട്രാഫിക് മോണിറ്ററിംഗ് സിസ്റ്റമാണ് ഇവയെ നിയന്ത്രിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്ത് വെസൽ ട്രാഫിക് മോണിറ്ററിംഗ് സിസ്റ്റത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ദ്രുതഗതിയിൽ നടക്കുകയാണ്. ടാഗുകളുടെ ഭാരം പരിശോധനയും നടക്കുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ അടുത്ത ഘട്ടം 2028-നകം പൂർത്തിയാക്കണമെന്ന വ്യവസ്ഥ അദാനി കമ്പനിക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട് എന്നും മന്ത്രി എ എൻ വാസവനും നിയമസഭയെ അറിയിച്ചിരിക്കുകയാണിപ്പോൾ.